കഴിഞ്ഞ കുറച്ചു നാളുകളായി നടി താര കല്യാണിന് ശബ്ദമുണ്ടായിരുന്നില്ല. മുറിഞ്ഞും ഇടറിയുമൊക്കെ ഉണ്ടാകുന്ന ശബ്ദത്തിന്റെ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ Thara Kalyan നേരിട്ടിരുന്നു. ചെറുപ്പം മുതൽ പാടുന്നതിന്റെയോ അല്ലെങ്കിൽ ഗോയിറ്റർ എന്ന രോഗത്തിന്റെ പ്രശ്നമോ ആയിരിക്കാമെന്നാണ് Thara Kalyan കരുതിയത്. താര കല്യാണിന്റെ ശബ്ദം പൂർണ്ണമായും നഷ്ടപ്പെട്ടതായി മകൾ സൗഭാഗ്യ വെങ്കടേഷും വെളിപ്പെടുത്തിയിരുന്നു. അമ്മയ്ക്കൊരു സർജറി ചെയ്തുവെന്നും അതിന്റെ വിശ്രമത്തിലാണെന്നുമാണ് സൗഭാഗ്യ അറിയിച്ചത്. മാനസിക സമ്മർദ്ദമുണ്ടാകുമ്പോഴും ഉറക്കെ ശബ്ദിക്കുമ്പോഴുമൊക്കെ ശബ്ദം പൂർണ്ണമായും അടയുമായിരുന്നു. കഴിഞ്ഞ വർഷം താര കല്യാണിന് തൈറോയിഡിന്റെ ശസ്ത്രക്രിയയും നടത്തി. എന്നിട്ടും താരയുടെ ശബ്ദത്തിന് മാറ്റമുണ്ടായില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗം താര കല്യാണിന് സ്ഥിരീകരിച്ചത്. തലച്ചോറിൽ നിന്നും ശബ്ദപേടകത്തിലേക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോൾ സംഭവിക്കുന്ന രോഗാവസ്ഥയാണിത്. ഇതിന് മൂന്ന് അവസ്ഥകളുണ്ട്. ഇതിൽ അഡക്ടറാണ് താര കല്യാണിനെ ബാധിച്ചത്. തൊണ്ടയിൽ ആരോ മുറുകെ പിടിച്ചിരിക്കുന്നത് പോലെ അനുഭവപ്പെടും. ശബ്ദിക്കാൻ ബന്ധപ്പെടുന്തോറും ആ പിടുത്തം കൂടിക്കൂടി വരികയും ചെയ്യും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുറച്ചുനാൾ മുൻപ് 1 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയും Thara Kalyan നടത്തിയിരുന്നു. 3 ആഴ്ച കഴിഞ്ഞാൽ ശബ്ദം തിരിച്ചു കിട്ടുമെന്നാണ് അന്ന് ഡോക്ടർമാർ പറഞ്ഞത്. നിലച്ചുപോയ ശബ്ദത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയായിരുന്നു താര കല്യാണും കുടുംബവും. ഇപ്പോഴിതാ പഴയ പ്രശ്നങ്ങളൊക്കെ മാറി മനോഹരമായ ശബ്ദം താര കല്യാണിന് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. പുതിയ വ്ലോഗിന് സ്വന്തം ശബ്ദത്തിൽ മനോഹരമായി തന്നെ Thara Kalyan വോയിസ് ഓവർ നൽകിയിട്ടുമുണ്ട്. യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ താര അഭിനയിച്ച കാതോട് കാതോരം എന്ന സീരിയലിലെ പ്രകടനത്തിന് ലഭിച്ച പുരസ്കാരം ഏറ്റുവാങ്ങാൻ പോയ വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Poovachal Khader film television media award 2024-ൽ മികച്ച സീരിയൽ സ്വഭാവ നടിക്കുള്ള പുരസ്കാരമാണ് താരയ്ക്ക് നൽകിയത്. അമ്മയുടെ നേട്ടം കാണാൻ മകൾ സൗഭാഗ്യ വെങ്കടേഷും മരുമകൻ അർജുൻ സോമശേഖരനും കൊച്ചുമകൾ സുദർശനയും ഒക്കെ വന്നിരുന്നു. കൊച്ചുമകളെയും ഒക്കെ തെടുത്തുകൊണ്ടായിരുന്നു പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേദിയിലേക്ക് Thara Kalyan പോയത്. താരയ്ക്കൊപ്പം സെൽഫി എടുക്കുന്നതിനേക്കാൾ ആളുകൾ തിരക്ക് കൂട്ടിയത് സുദർശനയെ ഓമനിക്കാനും ഒപ്പം നിന്ന് ഫോട്ടോകൾ എടുക്കുവാനുമായിരുന്നു. തിരുവനന്തപുരത്തെ വൈലോപ്പള്ളി സംസ്കൃത ഭവനിലാണ് പുരസ്കാരത്തിന്റെ ചടങ്ങുകൾ നടന്നത്. വീഡിയോ വൈറലായതോടെ ആരാധകരൊക്കെ സന്തോഷം അറിയിച്ചത് താര കല്യാണിന് ശബ്ദം തിരിച്ചു കിട്ടി എന്നതിലാണ്. നിരവധി പേരാണ് താരയുടെ ശബ്ദം തിരിച്ചു കിട്ടിയതിലെ സന്തോഷം കമന്റുകളിലൂടെയും അറിയിച്ചിട്ടുള്ളത്. ഒരുപാട് സന്തോഷം തോന്നി കണ്ടപ്പോൾ, ശബ്ദം തിരിച്ചു കിട്ടിയല്ലോ, ഇന്നത്തെ താര കല്യാണിന്റെ സംസാരം വളരെ ഇഷ്ടപ്പെട്ടു, അവാർഡ് കിട്ടിയത് കണ്ടപ്പോഴും സന്തോഷം തോന്നി എന്നൊക്കെയാണ് ആരാധകർ കമന്റുകളായി കുറിച്ചിട്ടുള്ളത്. ശബ്ദം തിരിച്ചു കിട്ടുന്നതിന് മുൻപ് വരെ AI സംവിധാനം ഉപയോഗിച്ചും മകളുടെ സഹായത്തോടെയുമായിരുന്നു യൂട്യൂബ് ചാനലിലെ വീഡിയോകൾക്ക് താര ശബ്ദം നൽകിയിരുന്നത്. ഒരു കാലത്ത് സിനിമാ, സീരിയൽ, നൃത്ത സംഗീത മേഖലകളിൽ അറിയപ്പെട്ട താര കല്യാണിന്റെ കുടുംബം സോഷ്യൽ മീഡിയ കാലത്തും നിറസാന്നിധ്യം തന്നെയാണ്. മരിക്കുന്നത് വരെ അമ്മ സുബലക്ഷ്മി താരയുടെയും മകൾ സൗഭാഗ്യ വെങ്കടേഷിന്റെയും ഒപ്പം അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. സൗഭാഗ്യയുടെ ഭർത്താവ് അർജുൻ സോമശേഖരനും അവരുടെ മകൾ സുദർശിനിയും വരെ ഏവർക്കും സോഷ്യൽ മീഡിയയിലെ ഇവരുടെ ഫോളോവേഴ്സിന് സുപരിചിതരാണ്. താരകുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ അറിയാൻ ഇവരുടെ ഫോളോവേഴ്സിന് ഇഷ്ടവുമാണ്. പലപ്പോഴും യൂട്യൂബ് ചാനലിലൂടെ ഈ കുടുംബം തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.